എല്ലാവർക്കും നമസ്കാരം. Anjuzhappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തിരുവാതിര കളിയിൽ മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് കാണപ്പെടുന്ന ഒരു 5 തെറ്റുകളെ കുറിച്ചാണ്. തെറ്റുകൾ നമ്മൾ ആദ്യമേ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരികളിലേക്ക് എത്താൻ വളരെ എളുപ്പമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മൾ ബോധപൂർവമാണെങ്കിലും നമ്മളിനി കളിക്കുമ്പോൾ നമുക്കിത് നമ്മുടെ മനസ്സിൽ നിൽക്കും, ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണല്ലോ എന്നൊരു ചിന്ത കൊണ്ടെങ്കിലും നമ്മളത് കളിക്കാതെ ഇരിക്കും. അപ്പം ആ തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് 1 2 3 4 5 അക്ക വിട്ടൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഒന്നാമത്തെ തെറ്റെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗണപതി സരസ്വതിയോട് കൂടിയാണ് നമ്മൾ തിരുവാതിര കളി തുടങ്ങുന്നത്. ഗണപതി സരസ്വതി കളിക്കുമ്പോൾ വിളക്ക് നമ്മുടെ നടുക്കാണ് നിൽക്കുന്നത്. നമ്മൾ വിളക്കിന് വട്ടത്തിൽ നിന്നാണ് കളിക്കുന്നത്. ആ കളി വിളക്കിനെ തന്നെ നോക്കി തന്നെ കളിക്കുക. അതായത് നമ്മൾ ഇങ്ങനെ ഒരു ചുവടുകൾ എടുത്തതിന് ശേഷം നമ്മൾ ഒരിക്കലും പുറകോട്ട് തിരിയാതിരിക്കുക. നമ്മൾ എപ്പോഴും ഗണപതി സരസ്വതിക്ക് നേരെ തന്നെ നോക്കി കളിക്കുക. കാണികളെ അപ്പോൾ നോക്കേണ്ട കാര്യമില്ല. വിളക്കിനെ വന്ദിച്ച് വിളക്കിനെ നോക്കി നിന്ന് കൈകൂപ്പി കളിച്ചു തുടങ്ങുക. ഇതാണ് ഗണപതി സരസ്വതിയുടെ അല്ല ഗണപതി സരസ്വതി കളിക്കുമ്പോൾ സാധാരണ കാണാറുള്ള ഒരു മിസ്റ്റേക്ക്. ഏറ്റവും വലിയ തെറ്റ്, തിരുവാതിര കളി എന്ന് പറയുന്നത് ഒരു ക്ലാസിക്കൽ നൃത്തരൂപമല്ല. ഓക്കെ, അതൊരു ട്രഡീഷണൽ തനതായ ഒരു കലാരൂപമാണ്. അപ്പം ക്ലാസിക്കൽ നൃത്തരൂപങ്ങളായ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി അതൊക്കെ കളിക്കുമ്പോൾ കൈ ദോല ഇടാറുണ്ട്, ശരിയല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? തിരുവാതിര കളിക്കുമ്പോഴും ഇതേ രീതിയിൽ കൈയിട്ടുകൊണ്ട് ഇങ്ങനെ കളിക്കുന്നവരുണ്ട്. അത് തെറ്റാണ്. തിരുവാതിര കളിക്ക് കൈയിടേണ്ടത് ദാ ഇങ്ങനെയാണ്. എങ്ങനെയാണ്? വെറുതെ ഇങ്ങനെ ഇട്ടോണ്ട് കളിച്ചാൽ കാണാൻ ഭംഗിയില്ല. അപ്പം നമ്മളൊരു ഇച്ചിരി ദാ ഇങ്ങനെ നീട്ടി പിടിക്കുക, ഇങ്ങനെ ഒടിച്ചു മടക്കി ഇടാതിരിക്കുക, പകരം ദാ ഇങ്ങനെ ഇടുക. അപ്പം ഇങ്ങനെ 1 2 3 4 കണ്ടോ, 1 2 3 4 ഇങ്ങനെ ഇടുക. ഇതാണ് പലരും കാണിക്കാറുള്ള രണ്ടാമത്തെ തെറ്റ്. കൈ ദോലം ഇടാൻ പാടില്ല. കൈ എങ്ങനെ ഇടാൻ പാടുള്ളൂ? ഇങ്ങനെ മാത്രമേ, അതായത് ഇങ്ങനെ താഴോട്ട് കൈയുടെ ഈ പത്തി വരുന്ന രീതിയിൽ ഇങ്ങനെ ഇടാൻ പാടുള്ളൂ. ക്ലിയർ അല്ലേ? ഇതാണ് രണ്ടാമത് കാണുന്ന ഏറ്റവും വലിയ തെറ്റ്. മൂന്നാമത്തെ തെറ്റ് ഞാൻ പറയാം. കുമ്മി കളിക്കുന്നത് എങ്ങനെയാണ്? 1 2 3 4 5 അല്ലേ? അത് ചിലരിത് ഇങ്ങനെ പിടിക്കാറുണ്ട്, ചിലർ ഇങ്ങനെ പിടിക്കാറുണ്ട്. അതൊക്കെ ഡിപ്പെൻസ് ആണ്, അത് പ്രശ്നമില്ല. എന്നാൽ കുമ്മി ചാടിയിരുന്ന് കളിക്കണം. ഇങ്ങനെ ഇങ്ങനെയോ അല്ലെങ്കിൽ ഇങ്ങനെയോ ഒന്നുമല്ല. നമ്മൾ എന്ത് ചെയ്യണം? കുത്തി ഇരുന്ന് തന്നെ നമ്മൾ പൊങ്ങി എഴുന്നേറ്റ് കളിക്കണം. ഓക്കെ, പക്ഷെ ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇച്ചിരി പ്രായാധിക്യം ചെന്നവർക്ക് ഇരുന്ന് എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ളവർ ചാടിയിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധം പറയില്ല. പക്ഷെ തിരുവാതിരയുടെ കലോത്സവങ്ങളിലോ അല്ലെങ്കിൽ മത്സരങ്ങളിലോട്ടോ പോകുമ്പോൾ ഉറപ്പായിട്ടും കുമ്മിച്ചുവട് കളിക്കുമ്പോൾ എങ്ങനെ തന്നെ ചാടിയിരിക്കണം? ഇങ്ങനെ ചാടി ഇരുന്ന് പൊങ്ങി കൊട്ടി വേണം അപ്പുറത്തെ ആൾക്ക് കുമ്മിച്ചുവട് കൊടുക്കാനായിട്ട്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു തെറ്റ്, നമ്മൾ കുമ്മി അടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് നമ്മൾ ഇരുന്ന് പൊങ്ങി മറ്റേ ആൾക്ക് കൊടുക്കുമ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. എങ്ങനെയാണ് കൊടുക്കുന്നതറിയോ? ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ
1, 2, 3, 4
കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും. അത് തെറ്റാണ്. അങ്ങനെയൊന്നും ഇല്ല തിരുവാതിരയ്ക്ക്. ഹിപ്പ് മൂവ്മെൻറ്റോ ഷോൾഡർ മൂവ്മെൻറ്റോ ഹെഡ് മൂവ്മെൻറ്റോ ഒന്നും തന്നെ ഇല്ല. എങ്ങനെയാ? ഇതാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഇത് ഡാൻസ്, ഇത് തിരുവാതിര. അത് പലപ്പോഴും പലരും കളിച്ച് ഞാൻ കാണാറുണ്ട്. അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തല ഇങ്ങനെ പോയിട്ടുള്ളൊരു ചെരിവ്, അത് തിരുവാതിര അല്ല കേട്ടോ, അത് ശരിക്കും ഡാൻസാണ്. നമ്മൾ തിരുവാതിരയ്ക്ക് എന്തേ ചെയ്യത്തുള്ളൂ? കൈ നേരെ കൊടുക്കുക, നേരെ നിന്ന് ഇങ്ങനെ കൊടുക്കുക. ക്ലിയർ അല്ലേ? ഇതാണ് നാലാമത്തെ മിസ്റ്റേക്ക്.
1, 2, 3, 4.
അടുത്തൊരു മിസ്റ്റേക്ക് നമുക്കറിയാം, ഗണപതി സരസ്വതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കഥകളി പദമാണ്. കഥകളി പദമോ അല്ലാത്ത പദമോ എന്തെടുത്താലും കുഴപ്പമില്ല. എന്താണെങ്കിലും കഥകളി പദത്തിനും പദത്തിനും കൈ ഈ സൗണ്ട് കേൾക്കാൻ പാടില്ല. കഥകളി പദം കളിക്കുമ്പോഴും മറ്റു പദങ്ങൾ കളിക്കുമ്പോഴും ചുവടിങ്ങനെ വന്നാലും ഇങ്ങനെയാണ് വെക്കേണ്ടത്. കണ്ടോ, വളരെ സൈലന്റ് ആയിരിക്കണം, അല്ലാതെ ഇങ്ങനെ പൊട്ടിയുള്ളത് എടുക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യാവുള്ളൂ. മനസ്സിലായോ? ആ രീതിയിലേ അത് പോകാവുള്ളൂ. ക്ലിയർ അല്ലേ? കുമ്മിപ്പദം കഥകളി പദം കേൾക്കുമ്പോൾ ഒരിക്കലും കൈ കൊട്ട് സൗണ്ട് കേൾക്കാൻ പാടില്ല. ഇതാണ് അഞ്ചാമത്തെ മിസ്റ്റേക്ക്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. വളരെ കുഞ്ഞു കുഞ്ഞു നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്, നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എന്നാലേ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് എനിക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. വിഫലം ദേ വൈരസേന എന്ന് പറയുന്നത് പദവും അങ്കനെ നീ എന്ന പദവും ഒന്ന് സ്റ്റെപ്പിട്ട് കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എത്രയും വേഗം തന്നെ ഞാനത് സ്റ്റെപ്പിട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നേരം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഞ്ജു സുരേഷ്.